മാർക്കോ കീർക്കോ ഒന്നും അല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ അവരുടെ ചോദ്യം അടിപൊളി ചോദ്യം. നീ നല്ല സ്റ്റൈലായിട്ട് ചോദിക്കണം, പക്ഷേ എനിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിച്ചിട്ട്.
നല്ല പടം മാർക്കോ. മാർക്കോ എല്ലാവരും പേര്. അതൊരു തല്ലിപ്പൊളി രാഷ്ട്രീയം ഉണ്ട് അതിന്റെ ബാക്കിൽ.
നിങ്ങളിപ്പോൾ ഈ കണ്ട ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓൺലൈൻ കേരള എന്ന് പറയുന്ന ഒരു ചാനലിൽ ജാഫർ ഇടുക്കിയും ഒരു സിനിമയുടെ ഭാഗമായിട്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂയുടെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ അതിൽ മാർക്കോ എന്ന സിനിമയെ പറ്റി ഒരു അഭിപ്രായം, ആ ഒരു വലിയ സിനിമകൾ ഇറങ്ങുമ്പോൾ ഈ ചെറിയ സിനിമകളൊക്കെ ഒരു സൈഡിലോട്ടേക്കായി പോകുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിന് ജാഫർ ഇടുക്കി കൊടുത്ത ഒരു മറുപടി, അതായത് ആ ഒരു മാർക്കോ എന്ന് പറയുന്ന സിനിമയെ ഒരു അപമാനിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു. അതായത് ഒരു മാർക്കോ കിർക്കോ എന്നൊക്കെ പറഞ്ഞ് അതെന്ത് തരം റിപ്ലൈ ആണെന്ന് നമുക്ക് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എസ്പെഷ്യലി ആ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട് ഉണ്ണി മുകുന്ദനെ ഫാനായവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെയുള്ള ഒരു റിപ്ലൈ ഒക്കെ കൊടുക്കുമ്പോൾ എന്തിനാണ്, അതായത് ഒരു സിനിമയെ നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടിനെ കുറിച്ച് നമ്മളോട് ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫ്രണ്ടിനെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ആ ഫ്രണ്ട് നല്ലതാണെങ്കിൽ നമ്മൾ നല്ല അഭിപ്രായമായിരിക്കും പറയുക. പക്ഷേ ഇവിടെ ജാഫർ ഇടുക്കി ആ സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ ഒരു സിനിമ, അതായത് വളരെ എന്താ പറയുക, നമ്മളെ ഉള്ളിലുള്ള വിഷം പുറത്ത് ചാടുക എന്നൊക്കെ പറയുന്നില്ലേ, പുള്ളിക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു അത്രയും വലിയൊരു പടത്തിൻ്റെ കൂടെ, അത്രയും ഹൈപ്പ് വന്നൊരു പടത്തിൻ്റെ കൂടെ പുള്ളിയുടെ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കില്ല എന്ന്. അപ്പോൾ ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു നീറ്റൽ ആയിരിക്കും പുള്ളിയുടെ ആ വാക്കുകളിലൂടെ പുറത്തോട്ടേക്ക് വന്നത്. എന്തായാലും ആ ഒരു ചോദ്യത്തിന് പുള്ളി പറഞ്ഞ ആ ഒരു റിപ്ലൈ ഞാനിവിടെ വെക്കാം.
ഇപ്പോൾ വലിയ ഹൈപ്പിൽ വരുന്ന മൂവികളാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ മാർക്കോയുടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോൾ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മാർക്കോ കീർക്കോ ഒന്നും അല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിൻ്റെ രീതിയിൽ അത് വിജയിച്ചു, അതിൻ്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ.
ഉം, ഉം,
മറ്റേ ഈ പടം വിജയിക്കണേ, ഞങ്ങളുടെ പടം വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻട്രസ്റ്റ് ഒന്നുമില്ലേ?
ഉം.
നിങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും?
ഇല്ല.
ആ ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതെല്ലാം പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റിയല്ലോ.
ഇല്ല.
അപ്പൊ അത് വിജയിക്കണം എന്ന് അതിനകത്ത് അതിറങ്ങിയെന്ന് പറയാൻ നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് ഇങ്ങനെ ആ പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മുടെ വിജയിക്കുകയല്ല. അപ്പൊ നമുക്ക് 2 മാസം ഒന്ന് മാറ്റാം. ആ 2 മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും വലിയൊരു പടം വന്നാലും അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന ആ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അത് ഇറക്കും.
ഉം,
നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, നിങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് വിജയിക്കാൻ വേണ്ടി.
ഉം, ഉം,
അതേ ഉള്ളൂ. അങ്ങനെയല്ല എല്ലാം ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഈ വേറെ പടം ഇറങ്ങിയെന്ന് പറഞ്ഞ് ഭീഷണി മറ്റേ നമുക്ക് തരാം, ഉണ്ടായ സുഹൃത്തുക്കൾ.
അപ്പോൾ അതായിരുന്നു ആ ഒരു മറുപടി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്താ പറയുക, ഒരു ഉണ്ണിമുകുന്ദന്റെ ആ സിനിമയിലൊരു ഡയലോഗുണ്ട്, ഞാൻ വന്നപ്പോൾ മുതൽ ചെന്നായ്ക്കൾ കൂട്ടം കൂടി നിന്ന് എന്നെ ആക്രമിക്കുക, ഇവിടെ ഞാൻ മതി എന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മറുപടിയൊക്കെ ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. കാരണം പുള്ളി അത് ആ മാർക്കോ കീർക്കോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ആ സിനിമയെ അഭിനയിച്ചിരിക്കുന്ന നടിയാണെന്ന് തോന്നുന്നു, ഡയാന ഹമീദ്. ആ പുള്ളിക്കാരത്തി വരെ മുഖം ഇങ്ങനെ ചുളിച്ചുകൊണ്ടാണ് അത് കേട്ടോണ്ടിരിക്കുന്നത്. കാരണം അവിടെ ഇരിക്കുന്ന ഒന്ന് രണ്ട് പേരുടെ ബോഡി ലാംഗ്വേജ് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ അതത്ര ശരിയായ കാര്യമല്ല പുള്ളി പറഞ്ഞതെന്ന് ആ മുഖത്തിനുള്ള എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഓൺ എയർ കേരള എന്ന് പറയുന്ന ആ ചാനലിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ട്, ഫുള്ളായിട്ട് നിങ്ങളത് കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും. പുള്ളി കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു വലിയ സിനിമ ഇറങ്ങുമ്പോൾ ചെറിയ സിനിമക്ക് എന്ത് റിലീസ് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അതും വിജയിക്കണം, നമ്മുടെ സിനിമയും വിജയിക്കണം, എല്ലാം നല്ല രീതിയിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു വാക്ക് മാർക്കോ ഗിർക്കോ എന്നൊക്കെ പറഞ്ഞ് അതൊരു തരത്തിലുള്ള അപമാനിക്കൽ തന്നെയാണ്. കാരണം പുള്ളിക്കറിയാം മാർക്കോ എന്ന് പറയുന്ന ഇതേപോലെയുള്ള വൻ ഹൈപ്പിൽ വന്നൊരു സിനിമേന്റെ കൂടെ ഇതേപോലെയുള്ള ചെറിയ സിനിമകളൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന്. ഉണ്ണിമുകുന്ദനോട് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ണിമുകുന്ദൻ ഒറ്റയ്ക്ക് പടവെട്ടി വന്നതാണെന്നൊക്കെ നമുക്ക് അല്ല പലരും പറയുന്നുണ്ട്. കാരണം ആ ഒരു രീതിയിലായിരുന്നു ഉണ്ണിമുകുന്ദന്റെ വളർച്ച ഫസ്റ്റ് സിനിമ മുതൽ. കാരണം ഉണ്ണിമുകുന്ദന് വേണ്ടത്ര സപ്പോർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സിനിമയിലോട്ടേക്ക് വരുമ്പോൾ എന്ന് നമ്മൾ പല സോഷ്യൽ മീഡിയയിലൊക്കെ പല ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ ഇറങ്ങിയ ഈ ഒരു മാർക്കോ എന്ന സിനിമയെക്കുറിച്ചും പലരും മോശമായിട്ട് അതിനെ തകർക്കാനൊക്കെ പലരും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റൊക്കെ ഇടുന്നത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് മലയാളികൾക്ക് വളരെ വ്യത്യസ്ത തരത്തിലുള്ള ഒരു സിനിമാനുഭവം നൽകുന്ന ഒരു സിനിമ തന്നെയായിരുന്നു മാർക്കോ. പേഴ്സണലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെയാണ് ആ സിനിമ എടുത്തത്. കുറച്ച് വയലൻസ് ഉണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ, വയലൻസ് എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്ക് ഇതുവരെ കാണാത്ത തരത്തിലുള്ള വയലൻസ് ആയതുകൊണ്ട് തന്നെ അതും പ്രേക്ഷകർ ഏറ്റെടുത്ത് ഇഷ്ടപ്പെട്ട് കാണാൻ പോകുന്ന സിനിമ തന്നെയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ജാഫർ ഇടുക്കിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക, ഈ മാർക്കോ എന്ന സിനിമയെക്കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞത് ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക.